എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റും CPM Chittattukara local committee അംഗവുമായ ജിയോ ഫോക്സിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. CPM Thrissur ജില്ലാ സെക്രട്ടറി KV Abdul ഖാദറാണ് ഇക്കാര്യം അറിയിച്ചത്. പാർട്ടി നയവും അച്ചടക്കവും ലംഘിച്ച് പരസ്യ പ്രസ്താവന നടത്തിയതിനാണ് നടപടി. മണലൂർ നിയമസഭാ സീറ്റ് വേണമെന്ന് ജിയോ ഫോക്സ് ആവശ്യപ്പെട്ടതോടെയാണ് CPM-ഉമായി തെറ്റുന്നത്. കഴിഞ്ഞ ദിവസം ജിയോ ഫോക്സ് സമൂഹമാധ്യമങ്ങളിൽ താൻ മുൻപ് പ്രവർത്തിച്ചിരുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിലേക്ക് മടങ്ങിപ്പോവുകയാണെന്ന് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് നടപടി. LDFന്റെ വികസന ജാഥയിൽ ജിയോ ഫോക്സിനെ പാർട്ടി നേതൃത്വം പങ്കെടുപ്പിച്ചിരുന്നില്ല. കഴിഞ്ഞ 5 വർഷത്തിനിടെ സംസ്ഥാനതലത്തിലും ജില്ലാതലത്തിലും നിരവധി പുരസ്കാരങ്ങൾ എളവള്ളി പഞ്ചായത്ത് കരസ്ഥമാക്കിയിരുന്നു. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ പാർട്ടി നടപടിക്ക് വിധേയനായ ജിയോ ഫോക്സ് ചേരുന്നു. ശ്രീ ജിയോ ഫോക്സ്, പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു നടപടി താങ്കൾ പ്രതീക്ഷിച്ചിരുന്നു? പ്രത്യേകിച്ച് തദ്ദേശ തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ, മാത്രമല്ല കഴിഞ്ഞ ദിവസം ഹെലിപാഡ് ഉൾപ്പെടെ എളവള്ളി പഞ്ചായത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഒരു നേതാവാണ്. എങ്ങനെ കാണുന്നു പാർട്ടിയുടെ ഈ നടപടിയെ?
CPM പ്രസ്ഥാനത്തിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ തീരുമാനിച്ച വാർത്ത ഞാൻ പരസ്യപ്പെടുത്തിയതിനു ശേഷം ആ പ്രസ്ഥാനത്തിൽ നിന്ന് എന്നെ പുറത്താക്കി എന്ന് പറയുന്നതിൽ എന്ത് കാര്യമുള്ളത്? ഞാൻ പ്രസ്ഥാനത്തിൽ നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ അതൊന്ന് പുറത്താക്കി എന്ന് പറയുന്നതിൽ എന്ത് പ്രസക്തി എനിക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഫോക്സ്, പാർട്ടിയുടെ ഈ ഒരു നടപടി താങ്കൾ ഇനി ഏത് പ്രസ്ഥാനത്തോട് യോജിക്കാനാണ് തീരുമാനിക്കുന്നത്?
അത് ഞാൻ കൂടി ആലോചിച്ച് അടുത്ത നടപടികളിലേക്ക് മുന്നോട്ട് പോകും. ഈ എളവള്ളി ഗ്രാമപഞ്ചായത്തിന് ഏറ്റവും മികച്ച ഈ എളവള്ളി പഞ്ചായത്തിന് ആരും അറിയാത്തൊരു പഞ്ചായത്തായിരുന്നു. ഇത്രയും വർഷം CPM ഭരിച്ച ഈ പഞ്ചായത്ത് ആരും അറിയപ്പെടാതെ കിടന്ന പഞ്ചായത്തിനെ ഇന്ന് ലോക ശ്രദ്ധയിലേക്ക് വരെ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു. കൊളവെട്ടി പച്ചത്തുരുത്ത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ഏകദേശം 180 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ 5 വർഷക്കാലം കൊണ്ട് നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചു. 4 വർഷം തുടർച്ചയായി ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള അവാർഡ് ലഭിച്ചു. ജൈവ വൈവിധ്യ പഞ്ചായത്തിനുള്ള അവാർഡ് ലഭിച്ചു. പച്ചത്തുരുത്തുള്ള അവാർഡ് ലഭിച്ചു. അതിന്റെ അർത്ഥം സുസ്ഥിരമായ ഒരു വികസനം. ഏതെങ്കിലും സമയത്ത് ഒരു അവാർഡ് ലഭ്യമാകുകയാണെങ്കിൽ തൽക്കാലം കിട്ടിയ ഒരു വികസനം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് സുസ്ഥിരമായ വികസനം കൊണ്ടുവരാൻ ശ്രമിച്ച് മുന്നോട്ട് പോയ എന്നെ പല പ്രാവശ്യവും CPM-ന്റെ ഭാഗത്തുനിന്നുള്ള അവഗണന എനിക്കെതിരെ ഉണ്ടായി. ആ അവഗണനയുടെ ഭാഗമായി ഞാൻ കൃത്യമായും എൻ്റെ ഈ പ്രസ്ഥാനമായിട്ട് ഞാൻ വിട പറയാൻ പോവുകയാണെന്ന കാര്യം പാർട്ടി നേതൃത്വത്തിനൊക്കെ 3 മാസം മുമ്പ് ഞാൻ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, അതിനുശേഷം അവർ എന്നെ വികസന ജാഥയിൽ പോലും എന്നെ ഒഴിവാക്കുന്ന നടപടിയുണ്ടായി. ഇത്രയും വികസനപരമായ കാര്യങ്ങൾ ചെയ്തിട്ടും വികസന ജാഥയിൽ CPIയുടെ ഒരു വ്യക്തിയെ അതിന്റെ ജാഥ ക്യാപ്റ്റനാക്കി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. തീർച്ചയായും എന്റെ അതൃപ്തി ഞാൻ രേഖപ്പെടുത്തിയതിനു ശേഷം ഇപ്പോൾ വികസന ജാതിയുമായി ബന്ധപ്പെട്ട് ഈ വികസന പഞ്ചായത്തിനെ ഒഴിവാക്കപ്പെടുന്നതിലുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി ഞാൻ 21-ാം തീയതി കാലത്ത് 11 മണിക്ക് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും എന്റെ വാർഡ് മെമ്പർ സ്ഥാനവും ഞാൻ രാജിവെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ വിവരം ഞാൻ ജില്ലാ സെക്രട്ടറിയെ അറിയിച്ചതിന് ശേഷമാണ് ഇപ്പോൾ പുറത്താക്കൽ നടപടി. അത് ഒരു പാർട്ടി നിൽക്കാൻ ഉദ്ദേശിക്കുന്ന ഇല്ല എന്ന് പറയുന്ന ആളെ പുറത്താക്കുന്നത് എനിക്ക് അത്ര വലിയ ഒരു പ്രസക്തി തോന്നുന്നില്ല.
ശ്രീ ജിയോ ഫോക്സ്, എളവള്ളി പഞ്ചായത്തിൽ ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഒരു നേതാവാണ്. എന്നിട്ടും പാർട്ടിയുടെ മാത്രമല്ല ജില്ലാ സംസ്ഥാന തലത്തിൽ വരെ പുരസ്കാരങ്ങൾക്ക് അർഹമായിട്ടുള്ള ഒരു പഞ്ചായത്താണ്. എന്നിട്ടും പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് താങ്കളോടുള്ള ഒരു അവഗണന, അതിന്റെ കാരണം എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
അത് ഈ പാർട്ടി നേതൃത്വം ഒരു മുന്നോട്ട് പോകുന്ന കാര്യങ്ങളിൽ എന്നെ പല കാര്യങ്ങളിലും അവഗണിക്കുകയാണ്. എന്നെ അവഗണിച്ച് മുന്നോട്ട് പോകാൻ തനിച്ചാക്കി വടക്കാക്കുക എന്ന് പറയുന്ന ഒരു നയം പാർട്ടി രൂപപ്പെട്ടു എന്നുള്ളത് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ എന്റെ അതൃപ്തി അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വികസന ജാഥയിൽ പോലും ഇത്രയും വലിയ എളവള്ളി ഗ്രാമപഞ്ചായത്തിനെ ജില്ലയിലും സംസ്ഥാനത്തും ഉയർത്തിക്കൊണ്ടുവന്ന വികസന ജാഥയിൽ പോലും എന്നെ തഴയുന്ന സംവിധാനം പാർട്ടിയുടെ ഭാഗത്തുണ്ടായപ്പോൾ തീർച്ചയായും ആ സംവിധാനത്തിന് ഭാഗമായി നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
നന്ദി ശ്രീ ജിയോ ഫോക്സ് പ്രതികരിച്ചതിന്.